സംസ്ഥാനത്ത് ശക്തമായ ഭരണവിരുദ്ധ വികാരം അലയടിച്ചതിന്റെ നേർക്കാഴ്ചയായിരുന്നു ജൂൺ 4-ന്റെ തിരഞ്ഞെടുപ്പ് ഫലം. കേരളത്തിന്റെ ചരിത്രത്തിൽ അത്രമേൽ ദുർബലമായ ഒരു പ്രതിപക്ഷം അടിച്ചു കയറി വന്ന തിരഞ്ഞെടുപ്പ് എന്നാണ് ഒറ്റവാക്കിൽ ഫലത്തെക്കുറിച്ച് പറയാനാവുക. ഭരണവിരുദ്ധ വികാരം എന്നതിനപ്പുറം CPM മറയ്ക്കാൻ ശ്രമിച്ചാലും ഇരുട്ടുകൊണ്ട് അടയ്ക്കാനാകാത്ത ഓട്ട പോലെ വ്യക്തമായിരുന്നു കേരളത്തിലെ CM വിരുദ്ധ വികാരം. ആലത്തൂരിലെ കനലൊരു തരിയും 2019 ആലപ്പുഴയിലെ കനലൊരു തരിയും കൊണ്ട് എത്ര കാലം ദേശീയ രാഷ്ട്രീയത്തിൽ CPM-ന് പിടിച്ചു നിൽക്കാനാകും? ചിഹ്നം പോകുമെന്ന പേടിയിൽ നിന്ന് ഇന്ന് ഇടതുപക്ഷത്തെ കാത്തത് രാജസ്ഥാനിലെ അമ്രാറാമിന്റെ വിജയമാണ്. DMK Congress സഖ്യത്തിനൊപ്പം നിന്ന് 2 സീറ്റ് നേടിയതാണ് പാർലമെന്റിലെ CPM-ന്റെ വലിയ വിജയം. ആകെ മൊത്തം 543-ൽ 4 CPM-ന്റെ പാർലമെന്റിലെ സമ്പാദ്യം. പാർലമെന്റിൽ CPM MP-മാർ നിറഞ്ഞ കാലങ്ങളിൽ 2004 മുന്നിൽ. 43 MP-മാർ പാർലമെന്റിൽ ഉണ്ടായിരുന്ന ഇടത്ത് 20 വർഷങ്ങൾക്കിപ്പുറം 4 MP-മാരായി CPM ചുരുങ്ങി. ബംഗാളിൽ സംഭവിച്ചതിന് നേർക്ക് കണ്ണടച്ചാലും കേരളത്തിൽ നിന്ന് കഴിഞ്ഞ 2 ടേമുകളിൽ കനലൊരു തരിയിലേക്ക് ഒതുങ്ങിയതിനെക്കുറിച്ച് പാർട്ടിക്ക് ആവലാതിയില്ലെന്ന് വ്യക്തമാക്കുന്നതാണ് നേതാക്കളുടെ സമീപകാല പ്രതികരണം. മുഖ്യമന്ത്രിയുടെ മണ്ഡലത്തിൽ 3000 വോട്ടിന് കോൺഗ്രസിന്റെ അധ്യക്ഷൻ കുതിച്ചു കയറുമ്പോൾ തൃശൂരിൽ കോൺഗ്രസ് വോട്ട് മറിച്ചെന്ന ആരോപണത്തിൽ കടിച്ചു തൂങ്ങുകയാണ് ഒരു പ്രസ്ഥാനവും അതിന്റെ അണികളും. കേരളത്തിലെ 20 സീറ്റുകളിൽ ഒന്നൊഴിയാതെ ആഞ്ഞടിച്ച ഭരണവിരുദ്ധ വികാരത്തിൽ അടിപതറാതെ കഷ്ടിച്ച് പിടിച്ചു നിന്ന K Radhakrishnan മാത്രമാണ്. അതുപോലും നിലവിലെ പാർട്ടി സാഹചര്യങ്ങൾക്കപ്പുറത്തേക്ക് നിൽക്കുന്ന മണ്ണിന്റെ മകൻ വികാരത്തിനൊപ്പം അടിയുറച്ച കമ്മ്യൂണിസ്റ്റുകാരൻ വ്യക്തിത്വ പ്രഭാവം കൊണ്ടുകൂടിയാണ് സാധ്യമായത്. ആലത്തൂരിൽ 20,000 വോട്ടിന് മാത്രം ഭൂരിപക്ഷത്തിലാണ് K രാധാകൃഷ്ണനെ പോലൊരു നേതാവിന് പിടിച്ചു നിൽക്കാൻ പറ്റിയതെന്നത് കൂടി ചേർത്ത് വായിക്കുമ്പോഴാണ് ഇടതുപക്ഷം ഗൗരവകരമായി ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചുവെന്ന മുന്നറിയിപ്പുണ്ടാകുന്നത്. ജനവിരുദ്ധ സർക്കാരിന്റെ മുഖത്തേറ്റ പ്രഹരമാണ് UDF-ന് അനുകൂലമായ ജനവിധിയെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan പറയുമ്പോൾ CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പരാജയത്തെക്കുറിച്ച് ആർക്കും മനസ്സിലാകാത്ത ഭാഷയിലാണ് ആശയം പങ്കുവച്ചത്. സംസ്ഥാന സർക്കാരിനെ ജനങ്ങൾ എത്രമാത്രം വെറുക്കുന്നു എന്നതിന്റെ പ്രതിഫലനം തിരഞ്ഞെടുപ്പ് ഫലത്തിലുണ്ടെന്ന് പ്രതിപക്ഷ നേതാവ് പറയുമ്പോൾ വോട്ട് വിഹിതത്തിന്റെ കണക്ക് പറഞ്ഞ് കഴിഞ്ഞ തവണ ഞങ്ങൾക്ക് കിട്ടിയത് ഇക്കുറിയും കിട്ടിയിട്ടുണ്ടെന്ന് സമർത്ഥിക്കുകയാണ് CPM. UDF-ന് 42.51% വോട്ട് ലഭിച്ചപ്പോൾ 31.96% വോട്ടാണ് ഇടതുപക്ഷത്തിന് കിട്ടിയത്. 2019 47.2% ഉണ്ടായിരുന്ന UDF vote ഇക്കുറി കുറഞ്ഞുവെന്നത് വ്യക്തമാണ്. പോൾ ചെയ്ത വോട്ടുകളുടെ എണ്ണത്തിലും ശതമാനത്തിലും ഇക്കുറി കുറവ് പ്രകടവുമായിരുന്നു. പൊതുതെരഞ്ഞെടുപ്പിൽ തുടർച്ചയായി രണ്ടാം വട്ടവും പക്ഷേ UDF മികച്ച പ്രകടനം കാഴ്ചവെച്ചു. വൻ ഭൂരിപക്ഷത്തിലാണ് കോൺഗ്രസിന്റെയും UDF-ന്റെയും സ്ഥാനാർത്ഥികൾ പലയിടത്തും ജയിച്ചു കയറിയത്. ത്രികോണ മത്സരത്തിലേക്ക് തിരുവനന്തപുരത്തും ആറ്റിങ്ങലും ആലപ്പുഴയിലും തൃശൂരും BJP കാര്യങ്ങൾ കൊണ്ടെത്തിച്ചത് വലിയ ചലനം തന്നെയാണ് കേരളത്തിൽ സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്പോഴും 2019 കിട്ടിയ 31.90% വോട്ട് ആവർത്തിച്ചതാണ് CPM-ന് തോൽവിക്കിടയിലും പറയാനുള്ളത്.
മുഖ്യമന്ത്രി പിണറായി വിജയനാകട്ടെ കേരളത്തിൽ പാർട്ടി നേരിട്ട തോൽവികൾക്കിടയിലും BJPക്കുണ്ടായ തോൽവിയെ വലിയ പാഠമായാണ് അവതരിപ്പിക്കുന്നത്. ജനാധിപത്യവും ഭരണഘടനാ മൂല്യങ്ങളും അട്ടിമറിക്കാനുള്ള BJPയുടെ ശ്രമങ്ങൾക്കേറ്റ കനത്ത തിരിച്ചടിയാണ് 2024 ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഫലമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റിൽ പറയുന്നുണ്ട്. മാധ്യമങ്ങളിൽ വലിയൊരു വിഭാഗത്തിന്റെയും ഭരണ സംവിധാനങ്ങളുടെയും കേന്ദ്ര ഏജൻസികളുടെയും പണക്കൊഴുപ്പിന്റെയും പിന്തുണയോടെ നടത്തിയ പ്രചാരണങ്ങളെല്ലാം ജനങ്ങൾ തള്ളിയെന്നാണ് BJPക്ക് കേവല ഭൂരിപക്ഷം നഷ്ടപ്പെട്ട തിരഞ്ഞെടുപ്പ് ഫലം വ്യക്തമാക്കുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കേരളത്തിലെ തിരഞ്ഞെടുപ്പിൽ എന്തുകൊണ്ട് CPMനെ ജനം തള്ളിയെന്ന ചോദ്യത്തിനു കൂടി തിരഞ്ഞെടുപ്പ് പ്രചാരണം നയിച്ച മുഖ്യമന്ത്രി ഉത്തരം പറയേണ്ടിയിരുന്നില്ലേ? പക്ഷേ കേരളത്തിൽ LDFന് പ്രതീക്ഷിച്ച വിജയം നേടാനായില്ലെന്ന് മാത്രമാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. 2019-ലേതിന് ഏറെക്കുറെ സമാനമായ ഫലമാണ് ഉണ്ടായതെന്നും ജനവിധി അംഗീകരിച്ച് ആഴത്തിൽ പരിശോധിച്ചും ആവശ്യമായ തിരുത്തലുകൾ വരുത്തിയും സംസ്ഥാന സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ മികവോടെ നടപ്പാക്കുമെന്നും പിണറായി പറഞ്ഞു. അപ്പോഴും 2019-ൽ നിന്ന് എന്ത് പാഠം ഉൾക്കൊണ്ടെന്ന് വ്യക്തമല്ല. സർക്കാരിനെതിരെ സംഘടിതമായി നടക്കുന്ന കുപ്രചരണങ്ങളെ പ്രതിരോധിക്കാനും ജനങ്ങൾക്കുള്ള തെറ്റിദ്ധാരണകൾ നീക്കാനുമുള്ള ശ്രമങ്ങൾ ശക്തമാക്കുമെന്ന് പറയുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ ക്യാപ്സ്യൂളുകളുടെ പ്രവർത്തനം ഊർജിതമാക്കുമെന്നാണോ പറഞ്ഞു വെക്കുന്നത്? ന്യായീകരണ വരട്ടുവാദം കേട്ടുമടുത്ത ഒരു ജനതയ്ക്ക് മുന്നിൽ അടിസ്ഥാന പ്രശ്നങ്ങളെ അഭിസംബോധന ചെയ്യാൻ CPM ഇനിയും മടിച്ചു നിന്നാൽ കനലൊരു തരി അണയാൻ കാലതാമസം ഉണ്ടാവില്ലെന്ന് കൂടി ഈ തെരഞ്ഞെടുപ്പ് സൂചന നൽകുന്നുണ്ട്. ഏകാധിപത്യ പ്രവണത മൂലവും തിരുവായ്ക്ക് എതിർവായില്ലാത്തത് മൂലവും പല വെട്ടിനിരത്തലുകളുടെയും ഭാഗമായി സംഘടനാപരമായും നേതൃത്വപരമായും വലിയൊരു പ്രതിസന്ധി CPMന് മുന്നിലുണ്ടെന്നത് ഇനിയും മറച്ചുവെക്കാനാവില്ല.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.